നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷ
അല്ല മൂസ, ഇജ്ജ് കൊടുക്ക.
ഇതൊന്നും തിരു കൊണ്ടേ വിട്ടാട്ടിക്ക.
ആ എന്നാ പോവാ, കേറ്.
പോന്നാലേ
ആ പോവാ.
നാണ്ട് വിട്ടോടെ.
അല്ല, ഇതിപ്പോ എന്താ തിരൂർക്ക് പോണത്?
ഒന്നുമില്ല അല്ലേ, എനിക്ക് ഹോസ്പിറ്റലിൽ വരെ പോണം. എനിക്കൊരാളെ കാണേണ്ട ആവശ്യമുണ്ട്.
തിരക്ക് കാലൊന്നെടുത്തു വെച്ചാൽ
ദത്ത അല്ലേ, എന്റെ വണ്ടിയിൽ ഫുള്ള് കച്ചറയാണല്ല. ഈ കുപ്പികൾക്കൊന്നൊക്കെ ഒഴിവാക്കിക്കൂടെ? ഒന്ന് വൃത്തിയാക്കിക്കൂടെ എനിക്ക് വണ്ടി ഒന്ന്? അല്ലെ എനിക്ക് വണ്ടി ഒന്ന് നിർത്തിക്ക, ആ കച്ചറൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇങ്ങോട്ട് നോക്കാം, എന്റെ വണ്ടിയിലുള്ള കച്ചറയാണ് ഫുള്ള്. കൊറേ തക്കാളിയും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കി കൂടെ എനിക്കൊന്ന് വണ്ടി ഒന്ന്. കൊറേ കുപ്പികളാണ് എന്റെ വണ്ടിയിൽ, ഞാൻ അത് ഒഴിവാക്കാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണ്ട് ഇജ്ജൊന്ന്.
മൂസ, ഇജ്ജ് പറഞ്ഞ എനിക്ക് മനസ്സിലാവും. കച്ചറിയും കാര്യങ്ങളൊന്നും ഇപ്പൊ മൈൻഡ് ചെയ്തില്ല. ഒന്നാമത് ഓട്ടോറിക്ഷക്ക് ഓട്ടമില്ല, അതുകൊണ്ടാണ്.
എന്നാ പോവാ. അല്ല അല്ലേ, എന്താ വണ്ടിക്ക് കംപ്ലൈന്റ്?
എണ്ണ കഴിഞ്ഞ് മൂസ, ഇനി എന്താ ചെയ്യാ?
ഇനി പെട്രോൾ പമ്പ് ഏത് ഭാഗത്താ ഉള്ളത്?
ഇനിയിപ്പോ ഒരു കിലോമീറ്ററോളം അങ്ങോട്ട് പോകണം.
അവിടെ പോയിട്ട് പെട്രോൾ കൊണ്ടുവരണ്ടേ?
ആ ഞാൻ എന്നാ കുപ്പി എടുക്കട്ടെ.
ആ എന്നാ നോക്ക്.
അല്ല, ഇതിന് കുപ്പി നമ്മളെ ആ കച്ചറ ഒഴിവാക്കിയല്ല അവിടെ.
കുറച്ചോനെ ആ കുപ്പി ഞാൻ ഒഴിവാക്കിയല്ല മുഴുവനോ.
എന്ത് ഇപ്പൊ ഇപ്പൊ ആ കുപ്പിന്റെ വില എനിക്ക് മനസ്സിലായില്ല. ഇതാ പറഞ്ഞത്, ഇപ്പൊ ഞാൻ എണ്ണ അടിച്ചാ ഞാൻ എവിടെ കുപ്പി തരും?
നമ്മളിവിടെ നോക്കുക, റോഡ് സൈഡിൽ എവിടെ ഉണ്ടാ നോക്കുക. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാ നോക്കാം. കുറച്ചുകൂടി ഇങ്ങോട്ട് പോരെ. റോഡ് സൈഡിൽ എപ്പോഴും നമ്മൾ കുപ്പി കാണാനല്ല. ഇപ്പൊ ഒരു ആവശ്യം വന്നപ്പോ കുപ്പി റോഡ് സൈഡിൽ എവിടെയും കാണാനില്ല. എന്താ ചെയ്യാ? പീടിന്ന് ഒരു ഇരുപത് റുപ്യ കുപ്പി വാങ്ങി കഴിഞ്ഞാല് നമ്മൾ വെള്ളം കുടിക്കും ചെയ്യാ, അതിന് പെട്രോൾ കൊടുത്താ പോരെ.
എന്നാ അതാ നല്ലത്,
നമ്മുടെ ആവശ്യം വരുമ്പോ കുപ്പി കാണുന്നില്ല. അല്ല അല്ലേ, എന്നാ പോയി നോക്കവാ.
എന്നാ അതാ നല്ലത്. എന്നാ ആയിക്കോട്ടെ.
അല്ലേ, ഈ എന്നെ വണ്ടി എടുത്താ
അനക്ക് തീരെ തലയില്ല മൂസ. ഇതിന് എണ്ണ ഇല്ലാത്തതിനല്ലേ നമ്മള് കുപ്പി കിടക്കണത്.
എന്തിയാ?
ഒരു
ശരിയാണല്ല അലി പറഞ്ഞത്, ഞാൻ അത്ര ആലോചിച്ചില്ല.